നിലാവ് മെഴുകിയ വീട്ടുമുറ്റത്ത് നിന്ന് വെള്ളി നക്ഷത്രത്തെ നോക്കുമ്പോഴൊക്കെ മനസ്സിൽ തുള്ളിത്തുളുമ്പുന്ന അക്ഷരങ്ങൾ ലളിത ചങ്ങമ്പുഴയെ എഴുപത്തിയെട്ടാം വയസ്സിൽ നോവലിസ്റ്റാക്കി. മഹാകവി ചങ്ങമ്പുഴയുടെ മകൾ എഴുതിയ ആദ്യ നോവൽ പൂർത്തിയാകുന്നു. വൈകാതെ പ്രസിദ്ധീകരിക്കണമെന്നതാണ് ആഗ്രഹം. ചങ്ങമ്പുഴ മാർത്താണ്ഡപ്പണിക്കർ ഒരു ദേശത്തിന്റെ ദൈവം എന്ന നോവൽ ഒന്നര വർഷം മുൻപാണ് എഴുതി തുടങ്ങിയത്. ചങ്ങമ്പുഴയുടെ കുടുംബചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിവൃത്തം. വല്യമ്മാവനും ഇടപ്പള്ളി തമ്പുരാന്റെ പടനായകനുമായിരുന്ന ചങ്ങമ്പുഴ മാർത്താണ്ഡപ്പണിക്കരാണ് കേന്ദ്ര കഥാപാത്രം. പോർച്ചുഗീസുകാർ അദ്ദേഹത്തെ യുദ്ധമുറകൾ പഠിപ്പിക്കാൻ കൊണ്ടുപോയതും പിന്നീടുണ്ടായ ദുരന്തങ്ങളുമെല്ലാം ഈ വലിയ നോവലിലുണ്ട്.
പഞ്ചിമ വിടരും പുലർകാലെ നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. നീലാഹാര നിജോള നിവേഷ്ടിത നീഹാരാത്രി മഹാദ്രികളിൽ കല്യല സജ്ജല കന്യക കനക കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്കേ.
അച്ഛനുള്ള സമർപ്പണമാണിതെന്ന് ലളിത പറയുന്നു. മകൾക്ക് ഒന്നര വയസ്സു തികയും മുൻപേ നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് മഹാകവി പോയെങ്കിലും അമ്മ ശ്രീദേവിയും ബന്ധുക്കളും മനസ്സിൽ കുടിയിരുത്തിയ ഒരു സുന്ദര രൂപമുണ്ട്. നിലാവിന്റെ നിറമുള്ള മുണ്ടും ജുബ്ബയും ധരിച്ച അച്ഛൻ. അതുകൊണ്ട് തന്നെ നിലാവിൽ അച്ഛന്റെ സാമീപ്യം അറിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ജൂൺ പതിനേഴിന് മുപ്പത്തിയാറാം വയസ്സിൽ ജീവിതത്തോട് വിട പറഞ്ഞ അച്ഛൻ ഇപ്പോഴും കൂടെയുണ്ടെന്ന് ഉറപ്പുണ്ട്. കഥയെഴുത്ത് ചെറുപ്പത്തിൽ തന്നെ ലളിതയ്ക്കുണ്ടായിരുന്നെങ്കിലും അമ്മയ്ക്കിഷ്ടമായിരുന്നില്ല. കണ്ണുനീർത്തുള്ളികൾ, എന്റെ കഥ എന്ന രണ്ട് നോവലുകൾ ചെറുപ്പത്തിൽ എഴുതിയെങ്കിലും അമ്മയുടെ എതിർപ്പ് മൂലം പ്രസിദ്ധീകരിച്ചില്ല. മകൾക്ക് കല്യാണാലോചനകൾ വരുമ്പോൾ ചെറുക്കൻ എഴുത്തുകാരനല്ലെന്ന് ഉറപ്പുവരുത്തുമായിരുന്നു. മറ്റൊരു കഥ കൂടി ലളിതയുടെ മനസ്സിലുണ്ട്. ആരോഗ്യം അനുവദിച്ചാൽ എഴുതും. അച്ഛന്റെ വിരലിൽ തൂങ്ങി പിച്ച വെക്കാൻ ഭാഗ്യമില്ലാതെ പോയെങ്കിലും ആ വിരൽ കൊണ്ട് തേനിൽ ചാലിച്ച വാത്സല്യം മകളുടെ നാവിലലിഞ്ഞത് അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ക്ഷയരോഗബാധിതനായ മഹാകവി ഒറ്റമുറി വീട്ടിൽ മാറി താമസമാക്കുമ്പോൾ തേനിൽ മുക്കിയ വിരലുകൾ ജനാലയിലൂടെ മകൾക്കു നേരെ നീട്ടുമായിരുന്നു. എളമക്കരയിലെ ചങ്ങമ്പുഴ വീട്ടിൽ മകൻ കൃഷ്ണചന്ദ്രനൊപ്പമാണ് താമസം. മകൾ ശ്രീലത ബംഗളൂരുവിലെ കനേഡിയൻ കോൺസുലേറ്റിൽ ഉദ്യോഗസ്ഥയാണ്. മരുമകൻ ജയചന്ദ്രൻ എഞ്ചിനീയറാണ്. ഭർത്താവ് പരേതനായ സദാശിവൻ. അച്ഛന്റെ എല്ലാ കൃതികളും വായിച്ചിട്ടുണ്ടെങ്കിലും ഇടപ്പള്ളി രാഘവൻ പിള്ളയെക്കുറിച്ചുള്ള വിലാപകാവ്യമായ രമണനോടാണ് ഏറെ ഇഷ്ടം. രമണന്റെ കയ്യെഴുത്തുപ്രതിയുമായി ചങ്ങമ്പുഴ പലരെയും സമീപിച്ചെങ്കിലും പലരും പ്രസിദ്ധീകരിക്കാൻ സഹായിച്ചില്ല. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ കണ്ടുമുട്ടിയ സുഹൃത്ത് എ കെ ഹമീദാണ് സാമ്പത്തികമായും മറ്റും സഹായിച്ചത്. തൃശൂരിലെ മംഗളോദയം പ്രസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതും അദ്ദേഹമായിരുന്നു. എഴുതുമ്പോൾ അച്ഛൻ അരികിലുണ്ടെന്ന് തോന്നും. സ്വപ്നങ്ങളിൽ വരാറുമുണ്ട്. ആ ദിവസങ്ങളിൽ നന്നായി എഴുതുമെന്നും Lalitha Changampuzha പറയുന്നു.